നമസ്കാരം, ഞാൻ Dr Sarangi Rajendran. അതെ, കെട്ടിപ്പിടിക്കാം. രാവിലെ എണീറ്റ പാടെ നമ്മൾ നമ്മുടെ പാർട്ട്ണറെയോ അച്ഛനെയോ അമ്മയൊക്കെ ഒന്ന് കെട്ടിപ്പിടിച്ച് കഴിഞ്ഞു കഴിഞ്ഞാൽ അന്നത്തെ ദിവസം നമുക്ക് കുറച്ചൊരു നല്ലതായിട്ട് തോന്നും. കാരണം എന്താണെന്നറിയോ? നമ്മുടെ സ്ട്രെസ് ഹോർമോൺ ആയിട്ടുള്ള അല്ലെങ്കിൽ നമ്മുടെ സ്ട്രെസ്സിനെ മെയിൻറ്റെയിൻ ചെയ്യും കോർട്ടിസോളിൻ്റെ അളവ് കുറയും. അതുപോലെ നമുക്ക് ഹാപ്പിനെസ് ഫീൽ ചെയ്യുന്ന അല്ലെങ്കിൽ നമ്മൾ ഇമോഷണലി ഒരു പോസിറ്റീവായിട്ടിരിക്കുന്ന, ഇമോഷണലി കുറച്ച് ഹാപ്പി ആക്കാൻ വേണ്ടിയിട്ട് നമ്മളെ സഹായിക്കുന്ന ഓക്സിറ്റോക്സിൻ്റെ അളവ് കൂടുകയും ചെയ്യും ഹഗ് ചെയ്യുമ്പോൾ. അതുപോലെ തന്നെ നമ്മുടെ ബി പി ലോ ആവാനും സ്ട്രെസ് കുറയാനും നമ്മുടെ ആൻസൈറ്റി കുറയാനൊക്കെ ഈ ഒരു കെട്ടിപ്പിടുത്തം കൊണ്ട് കഴിയും. അതുപോലെ ഉറങ്ങുമ്പോഴാണ് എങ്കിൽ കെട്ടിപ്പിടിച്ച് കിടക്കുന്ന കപ്പിൾസിൻ്റെ ഇടയിൽ അവർക്ക് നന്നായിട്ട് ഉറക്കം കിട്ടുന്നതായിട്ടാണ് പറയൽ കൂടുതൽ. അപ്പം ഈ കെട്ടിപ്പിടുത്തത്തിന് അല്ലെങ്കിൽ ഈ ഹഗ് ചെയ്യുന്നതിന് ഇത്രയധികം ഗുണങ്ങളുണ്ട്. ഇപ്പം രാവിലെ എണീറ്റ പാടെ കെട്ടിപ്പിടിക്കാൻ പറ്റുന്ന ആരെയെങ്കിലും ഒന്ന് കെട്ടിപ്പിടിക്കാം. എല്ലാവർക്കും നമ്മൾ കെട്ടിപ്പിടിക്കുന്നതൊന്നും ഇഷ്ടപ്പെടത്തില്ല. അപ്പം നമ്മുടെ പാർട്ട്ണറെയോ അല്ലെങ്കിൽ നമ്മുടെ അച്ഛനോ അമ്മയൊക്കെ കെട്ടിപ്പിടിച്ച് കഴിഞ്ഞാൽ അവരും നമ്മളും തമ്മിലുള്ള റിലേഷൻ ആണെങ്കിലും കൂടും. അതുപോലെ തന്നെ നമുക്ക് ഒരുപാട് ഹെൽത്ത് ബെനിഫിറ്റ്സും ഉണ്ട്. അപ്പം വഴക്കൊക്കെ കൂടിയിട്ട് കിടക്കുവാണെങ്കിലും രാവിലെ ഒന്ന് എണീറ്റ് നിങ്ങൾ നിങ്ങളുടെ പാർട്ട്ണറെ ഒന്ന് ഹഗ് ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. ആ വഴക്കും അവിടെ തീരും, അതുപോലെ തന്നെ നിങ്ങളും അവരും ഹാപ്പി ആയിട്ടിരിക്കുകയും ചെയ്യും.